മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും അനീഷേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടൻ അനുമോളോട് പറയുന്നുണ്ട്, എനിക്ക് അനുമോളോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് അനുമോൾക്ക് എന്നെ ഇഷ്ടമായിരിക്കുമെന്ന് കരുതിയിട്ടാണ് ഞാനത് തുറന്ന് പറഞ്ഞത്. പിന്നീട് എനിക്ക് മനസ്സിലായി അനുമോളുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു സ്നേഹമല്ല, അനുമോൾക്ക് എന്നോടൊരു ബ്രദറിൻ്റെ ഒരു സ്നേഹം തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി ഈ ഒരു ചാപ്റ്റർ ഇവിടെ ഞാൻ ക്ലോസ് ചെയ്യുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ സോറി പറയുന്നുണ്ട് അനുമോളോട്, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അനുമോളോട് സോറി പറയുന്നു എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടൻ എന്തിനാണ് സോറി പറയുന്നത്, അങ്ങനത്തെ തെറ്റൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ചേട്ടൻ അങ്ങനെ എന്നോട് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊരു തമാശയും ഒരു ചളിപ്പൊക്കെയായി എനിക്ക് പതിനൊന്ന് വർഷമായി എന്നോട് മുഖത്ത് നോക്കിയിട്ട് ഒരാൾ ഇങ്ങനെ ചോദിച്ചത്, അതുകൊണ്ടാണ് ആ വീഡിയോയ്ക്കകത്ത് ഞാൻ അങ്ങനെയൊക്കെ എക്സ്പ്രഷൻ ഇട്ടേന്ന് അനുമോൾ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എല്ലാം ഇനി പറഞ്ഞ് നമ്മൾ തീർത്തു, ആ അത് നമ്മളിനി ഇവിടെ ക്ലോസ് ചെയ്യണം, കുഴപ്പമില്ല, നമുക്ക് എന്താണെങ്കിലും എനിക്ക് ഫീലിങ്സ് തോന്നി അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ Shakehand കൊടുക്കുകയാണ് അനീഷേട്ടൻ. Shakehand കൊടുത്ത് പറയുകയാണ്, ഇനി അതവിടെ തീർന്നു, ഇനി നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ഒന്നും വേണ്ട, ഇനി മനസ്സിൽ അങ്ങനത്തെ ചിന്തകളൊന്നും വിഷമമുള്ള ചിന്തകളൊന്നും വെക്കണ്ട, അതൊക്കെ മാറ്റിയേക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും Shakehand കൊടുക്കുന്നുണ്ട്.